ഇന്ന് കേരളം മുഴുവൻ കൈയടിക്കുന്ന ഒരു ഉമ്മയാണ്. ഈ ഉമ്മയ്ക്ക് പാദ നമസ്കാരം ചെയ്യുന്നു. എത്ര പക്വമായിട്ടാണ്, എത്ര നന്നായിട്ടാണ് അവർ സംസാരിച്ചത്. ആദ്യമായിട്ടായിരിക്കും ഒരു ചാനലിൽ അവർ സംസാരിക്കുന്നത്. പക്ഷേ ചാനൽ ചർച്ചകളിൽ വർഷങ്ങളോളം ഇരുന്ന ഞങ്ങൾക്കടക്കം മാതൃകയായി വളരെ മനോഹരമായി ആ ഉമ്മ സംസാരിച്ചിട്ടുണ്ട്. അതായത് സെന്റ് റീറ്റ സ്കൂളിലെ മുസ്ലിം വിദ്യാർത്ഥിക്ക് വിഷമം നേരിട്ടതിൽ, വേദന നേരിട്ടതിൽ തങ്ങളുടെ കുട്ടികളെയും ആ സ്കൂളിൽ നിന്ന് മാറ്റുകയാണെന്നാണ് ഉമ്മ പറഞ്ഞത്. നമുക്ക് ആ വരികളൊന്ന് കേൾക്കാം. നമുക്ക് ഒരുപക്ഷെ കേൾക്കേണ്ട ഒരു കാര്യമാണ്.
അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രിസ്ത്യൻ മാനേജ്മെന്റ്.
ഇനി അത് ഒരു കാര്യം കൂടി ഉണ്ട്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവർ പുതിയതായിട്ട് അവരുടെ കുട്ടിയെ വിടുന്ന സ്കൂളും ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ തന്നെയാണ്. എന്നിട്ട് പറയുന്നു, അങ്ങനെ ഒരു സമുദായവും തമ്മിൽ പരസ്പരം സ്പർദ്ധ ഉണ്ടാകുന്ന രീതി നമ്മൾ സംസാരിക്കരുതെന്നൊക്കെ. കേൾക്കേണ്ടതാണ് ഓരോ ആൾക്കാരും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ തീവ്രത പരത്താൻ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും കേട്ടിരിക്കേണ്ട വാക്കുകളാണ്. നമുക്ക് ആ വാക്കുകളൊന്ന് കേൾക്കാം.
അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അതായത് ഈ സെൻട്രൽ ക്ലാസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെ പോലെ തന്നെ ഒരു കന്യാസ്ത്രീയാണ്. അപ്പോൾ ആ കന്യാസ്ത്രീ, ആ മാഡത്തിനോട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാഡം എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലത്തെ ഒരു സംസാരമായിരുന്നു.
ആ ചേർത്ത് പിടിക്കലാണ് പ്രധാനം. അതുകൊണ്ടാണ് ഞാനിപ്പം എയർപോർട്ടിലാണ്, എയർപോർട്ടിൽ നിന്ന് പോലും എനിക്കിത് ചെയ്യാൻ തോന്നിയ കാര്യം, ആ ചേർത്ത് പിടിക്കലാണ് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ, കേരള സമൂഹത്തിന്റെ, ഇന്ത്യൻ സമൂഹത്തിന്റെ, മനുഷ്യ സമൂഹത്തിന്റെ ഒക്കെ നന്മ.
എന്നോട് പറഞ്ഞത്, മോളെ, നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല. ഞങ്ങൾ എല്ലാ കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിടാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഹിജാബ് ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഹിജാബ് ധരിക്കുമ്പോൾ നാളെ എൻ്റെ മക്കൾ എന്നോട് തിരിഞ്ഞു ചോദിക്കും, ഉമ്മി എനിക്കും ഹിജാബ് ധരിക്കണം എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ അവരെ ഹിജാബ് ധരിപ്പിക്കുന്നില്ല. ഇപ്പം തൊട്ടടുത്തൊരു സ്കൂളിലേക്ക് ചേർത്തുമ്പോൾ അവിടെ ചെല്ലുമ്പോഴും ഹിജാബ് ധരിച്ച് ഇന്ന് മുതൽ ഹിജാബ് ധരിപ്പിച്ച് വിടണം എന്നുള്ളതല്ല. അവര് എന്നാണോ ഇതിന്റെ മേന്മ മനസ്സിലാക്കുന്നത്, അവരെന്നോട് അത് ആവശ്യപ്പെടുമ്പോൾ, അവർ മുതിരുമ്പോൾ അത് ആവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അപ്പൊ അതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു സ്കൂളിലേക്കാണ് ഇപ്പൊ ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്.
അതാണ് പോയിന്റ്.
അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അതായത് ഈ സെൻട്രൽ ക്ലാസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെ പോലെ തന്നെ ഒരു കന്യാസ്ത്രീയാണ്. അപ്പോൾ ആ കന്യാസ്ത്രീ, ആ മാഡത്തിനോട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാഡം എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലത്തെ ഒരു സംസാരമായിരുന്നു.
എത്ര സ്ഫുടം, എത്ര വ്യക്തം, എത്ര നന്മ.
എന്നോട് പറഞ്ഞത്, മോളെ, നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല. ഞങ്ങൾ എല്ലാ കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിടാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സംസാരം അതാണ് ശരിക്കും ഞങ്ങളെ കൂടുതലും അതിലേക്ക് അടുപ്പിച്ചത്. ആദ്യം ഞങ്ങൾ വ്യാഴാഴ്ച പോയിട്ട് അഡ്മിഷനെ കുറിച്ച് ആലോചിച്ചതിന് ശേഷമാണ് ഞങ്ങൾ TC മേടിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ ഈ മാഡത്തിൽ നിന്നുണ്ടായ ഒരു സമീപനം അത് നമുക്ക് വളരെ ഇൻഫ്ലുവൻസ് ആയി ശരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് ഒരു ചർച്ച വരുമ്പോൾ നമ്മൾ കൂടുതലും ഒരു കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെ അങ്ങനെ സംസാരിക്കരുതെന്ന്.
എല്ലാവരെയും അടച്ചാക്ഷേപിച്ചൊരു സംസാരം
അതായത് എല്ലാവരും കാസകളാണ്, ക്രിസംഗികളാണ് എന്ന് സംസാരിക്കരുത്. പകരം എല്ലാ സമൂഹത്തിലും, ഹിന്ദു സമൂഹത്തിലും ക്രിസ്ത്യൻ സമൂഹത്തിലും മുസ്ലിം സമൂഹത്തിലും ഒക്കെ തെറ്റുകാരും തീവ്ര നിലപാടെടുക്കുന്നവരും കാണും. അവർ 1% കാണൂ, അല്ലെങ്കിൽ മാക്സിമം 2-3% കാണൂ. അവരെയാണ് എതിർക്കേണ്ടത്. ബഹുസ്വരതയെ ഉയർത്തിപ്പിടിക്കുന്ന മതസൗഹാർദ്ദത്തെയും മതേതരത്വത്തെയും സാഹോദര്യത്തെയും എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല, അത് ഉയർത്തിപ്പിടിക്കുന്നവരെ നമ്മൾ ആഘോഷിക്കണം. ഈ പലപ്പോഴും പേരിന്റെ പേരിലാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. മതസൗഹാർദ്ദം എന്ന് പറയണോ, മതേതരത്വം എന്ന് പറയണോ, മതാന്തര സൗഹാർദ്ദം എന്ന് പറയണോ, എന്ത് പേര് വിളിച്ചാലും എന്താ, നന്മ, ബഹുസ്വരത, ഒരുമ, ഐക്യം, സാഹോദര്യം, സൗഹൃദം.
പാടില്ല. ഇവിടെ കന്യാസ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ രണ്ട് സ്കൂളിലെയും പ്രിൻസിപ്പൽസ് കന്യാസ്ത്രീകളാണ്. പക്ഷെ ഈ ഒരു സ്കൂളിലെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ വളരെ ഒരു കുട്ടി തട്ടമിട്ട് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾക്ക് ഭീതി ഉണ്ടാക്കും എന്ന രീതിയിലത്തെ ഒരു സംസാരമാണ് സെന്റ് റീത്താ സ്കൂളിലെ പ്രിൻസിപ്പൽ പറഞ്ഞത്. പക്ഷെ ഞങ്ങളെല്ലാം തട്ടമിട്ട് സ്കൂളിൽ പോയ ആൾക്കാരാണ്. ഞങ്ങളുടെ കൂട്ടുകാർക്കാർക്കും അങ്ങനെ ഒരു ഭീതി ഉണ്ടതായിട്ട്
ആ പ്രിൻസിപ്പളും തട്ടവിട്ട് ആ സ്കൂളിൽ പോയത്. സെന്റ് പീറ്റേഴ്സ് സ്കൂളിലെ പ്രിൻസിപ്പളും തട്ടവിട്ട് തന്നെ പോയത്. അതായത് തട്ടമെന്ന് വിളിക്കുന്നില്ലെന്നേ ഉള്ളൂ, വേറൊരു പേര്.
എനിക്കറിയില്ല. ഞങ്ങൾ ഇപ്പോഴും അവരുമായിട്ടൊക്കെ നല്ല രീതിയിലുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ അതേപോലെ ചുറ്റുവട്ടത്തുള്ളതാണെങ്കിലും ഞാൻ വർക്കിംഗ് ആണ്. ഞങ്ങളുടെ അവിടെ കസ്റ്റമേഴ്സ് വരുവാണെങ്കിൽ അവരുമായിട്ടൊക്കെ ഞങ്ങൾ നല്ല രീതിയിലാണ് മിങ്കിൾ ചെയ്ത് പോകുന്നത്. നമുക്ക് അങ്ങനെ ഒരു വിവേചനം ഇന്നേ വരെ ഇല്ല. ഇപ്പോഴും ഈ ഒരു വിഷയത്തിലും അങ്ങനെ ഒരു വിവേചനം ഉണ്ടാക്കാനുള്ള താല്പര്യവുമില്ല.
വീട്
പിന്നെ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി നിൽക്കുന്ന ഒരു സ്കൂളിലേക്ക്, ഇത്തരം ഒരു പ്രസ്താവന ഇറക്കുന്ന സ്കൂളുകളിലേക്ക് എന്റെ മക്കളെ തുടർന്ന് പഠിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് ഞാനും എന്റെ ഭർത്താവും മാത്രം ചേർന്ന് തീരുമാനമെടുത്ത ഒരു തീരുമാനമാണ്. ആരും ഞങ്ങളെ കമ്പൽ ചെയ്തിട്ടില്ല. അത് ഞങ്ങളുടെ മാത്രം ഒരു തീരുമാനമാണ്.
ആത്യന്തികമായ നഷ്ടം നമ്മുടെ ക്രിസ്ത്യൻ സ്കൂളുകൾക്കാണ് എന്നവർ മറക്കരുത്. നിങ്ങളെ ഇങ്ങനെ മൂപ്പ് കയറ്റാനും മൂപ്പിക്കാനും ഒരുപാട് ആൾക്കാർ വരും. ഇതിൻ്റെ പിന്നിലൊക്കെ അന്താരാഷ്ട്ര ഗൂഢാലോചനകളാണ്, ഇതിൻ്റെ പിന്നിൽ മറ്റേ സൗദി അറേബ്യയിലെ ആൾക്കാർ ചിന്തിച്ച് ഈ കുട്ടിക്ക് ഹിജാബ് ധരിച്ചു കൊടുത്താണെന്നൊക്കെ നിങ്ങളെ പറഞ്ഞു പറ്റിക്കാൻ കുറേ ആൾക്കാർ വരും. സ്പിരിറ്റ് കയറ്റാനും വർഗീയത പറയാനും വിഷം കുത്തിവെക്കാനും ആൾക്കാർ വരും. അങ്ങനെ ആൾക്കാർ വന്ന് വീണുപോയാൽ നഷ്ടം നിങ്ങൾക്കും നമുക്കും പൊതുസമൂഹത്തിനുമാണ്. ഓർത്തു നോക്കുക, നമ്മുടെ എല്ലാ സമുദായത്തിനും, ഹിന്ദു സമുദായത്തിനും മുസ്ലിം സമുദായത്തിനും സ്കൂളൊന്നും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ ക്രിസ്ത്യൻ സ്കൂളുകളിലേക്ക് വിടുന്നത്. പള്ളിയിലെ അച്ഛന്മാരെ നമുക്ക് അത്ര വിശ്വാസമാണ്, കന്യാസ്ത്രീമാരെ അത്ര വിശ്വാസമാണ്, ദൈവത്തിന്റെ മാലാഖമാരായി കാണുന്നവരാണ്. അപ്പം ദൈവത്തിന്റെ മാലാഖമാർ ദൈവത്തിന്റെ മാലാഖമാരായിരിക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഏറ്റവും ആദരവാണ്. നമ്മൾ കണ്ടാൽ നോർത്ത് ഇന്ത്യയെ പോലെ ഇപ്പൊ സംഭവിച്ച പോലെയല്ല സംഭവിക്കും. നമ്മൾ കാലിൽ തൊട്ട് വീഴും, അല്ലെങ്കിൽ അവരെ ഏറ്റവും എന്താ പറയണേ ആദരവോടെ നിൽക്കും. അത് നമ്മുടെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. അപ്പൊ എനിക്ക് ഈ ഉമ്മയുടെ പ്രതികരണം വളരെ വളരെ ഇഷ്ടപ്പെട്ടു.
പിന്നെ ഞങ്ങൾ ഈ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു എന്താണ് അതിന്റെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ ഒരാളെ മാത്രം, ഒരു സ്കൂളോ അല്ലെങ്കിൽ അതിന്റെ സ്കൂൾ അധികൃതരോ അല്ലെങ്കിൽ അതിന്റെ PTA-യോ നമുക്കൊരു പ്രത്യേകതരം പരാമർശങ്ങൾ ഇറക്കുമ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എല്ലാ ആൾക്കാരെയും നമ്മൾ പറയാൻ പാടില്ല.
കറക്റ്റ്.
അപ്പൊ അതല്ലാതെ സോഷ്യലായിട്ട് ചിന്തിക്കുന്ന കുറെ ആൾക്കാർ പുറത്തുണ്ട്, അവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. പിന്നെ നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ മാനസികാവസ്ഥ, അതും നമ്മൾ ചിന്തിക്കണം. അതും ഞങ്ങളെ വളരെ അരോചകം ഉണ്ടാക്കിയതാണ്. കാരണം
എന്തുകൊണ്ട് നമ്മൾ ഇതുപോലത്തുള്ള അമ്മമാരെ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല? ഞങ്ങളെക്കാട്ടിയൊക്കെ അന്ന് നന്നായി സംസാരിക്കുന്നു. ഞാൻ 10-20 വർഷമായിട്ട് ചർച്ച ഇരിക്കുന്ന ഒരാളാണ്. ഞങ്ങളൊക്കെ സംസാരിക്കുന്നതിലും എത്ര മനോഹരമായിട്ടാണ് സംസാരിക്കുന്നത്.
നമുക്കത് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. ആ കുട്ടി ഇപ്പൊ
ഒരു വാക്കോ വരിയോ പോലും മാറ്റാനില്ല. എത്ര കൃത്യമാണ്.
ഒരു ഹിജാബ് ഇട്ട് പോകുന്നെന്ന് പറഞ്ഞിട്ട് മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ
അത് നന്മയിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ടാണ്, ഉള്ളിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ടാണ്, ദൈവീകതയിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ടാണ്.
വെച്ച് ആ കുട്ടിക്കുണ്ടായ ഒരു ഹറാസ്മെന്റ് ആണ് ഈ ഒരു ഇഷ്യൂവിലേക്ക് നയിക്കുന്നത്. അപ്പൊ അത് ചോദിക്കാൻ ചെന്ന ഒരു വാപ്പയാണ് ഈ ഒരു ഇപ്പം ഒരു വിവാദമായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ ഒരു കുട്ടി ഒരു സ്കൂളിൽ വെച്ച് ഒരു മാനസിക സംഘർഷത്തിൽ ഏർപ്പെട്ടാൽ അതിനെ ചോദ്യം ചെയ്യാൻ അതിന്റെ വാപ്പക്ക് അതിന് അവകാശമുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ നിന്നുണ്ടായ ഒരു പ്രശ്നമാണിത്. അപ്പൊ യഥാർത്ഥ കോർ റീസൺ അതാണ് ശരിക്കും നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉള്ള സ്കൂളിൽ പഠിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അതിനൊതുങ്ങുന്ന തരത്തിൽ അതേ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ തന്നെ നമ്മൾ ഒരു അഡ്മിഷൻ എടുക്കാൻ പോവാണ്. ആ മിസ് എല്ലാ പിന്തുണയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു.
ഈ ഹസ്ബൻഡിനും വൈഫിനും ഈ സഹോദരനും സഹോദരിക്കും പ്രണാമം. ഇത്ര നിങ്ങൾ കേരളത്തിന് വലിയൊരു മാതൃകയാണ് കാണിച്ചിരിക്കുന്നത്. ഓർത്തു നോക്കുക, ഞങ്ങൾ ഞങ്ങളുടെ ക്രിസ്ത്യൻ സ്കൂളിൽ വിവേചനം നേരിട്ടു, നമ്മൾ നേരെ മുസ്ലിം സ്കൂളിൽ പഠിക്കാൻ പോവാണ് എന്നല്ല പറഞ്ഞത്, ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കാൻ പോവാണ് എന്നല്ല പറഞ്ഞത്. ശിവൻകുട്ടി നമുക്ക് ഏത് സ്കൂളിൽ വേണമെങ്കിലും, അല്ലെങ്കിൽ മന്ത്രി ശിവൻകുട്ടി അദ്ദേഹം ഏത് സ്കൂളിൽ വേണമെങ്കിലും, ഇത് മറ്റേ ഈ കുട്ടിയുടെ ഇത് നമ്മുടെ വിവേചനം നേരിട്ട കുട്ടിയല്ല, മറ്റൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഇവരൊക്കെ അവരുടെ കുട്ടികളെ മാറ്റുന്നത്. അവരെത്ര പക്വതയും എത്ര നന്മയോടും കൂടാണ് സംസാരിച്ചത്. ഓർക്കുക, ആ വിഷയം ഹിന്ദു മുസ്ലിം വിഷയമാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ നിന്നൊക്കെ വിഭിന്നമായി നന്മയിൽ, ഒരുമയിൽ, സാഹോദര്യത്തിൽ അടിസ്ഥിതമായിട്ടല്ലേ ചെയ്തത്. കണ്ടോ, ക്രിസ്ത്യൻ സ്കൂളിൽ ഇങ്ങനെ ഒരു പ്രശ്നം നേരിട്ടു, ഞങ്ങൾ നേരെ ഒരു മുസ്ലിം സ്കൂളിൽ കൊണ്ട് ചേർക്കുകയാണെന്നല്ല പറഞ്ഞത്. പകരം ഞങ്ങൾ മറ്റൊരു ക്രിസ്ത്യൻ സ്കൂളിൽ തന്നെ ചേർക്കുക, അവിടെ വിവേചനമില്ലാത്ത സ്ഥലത്ത്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത തരത്തിൽ, അവിടുത്തെ PTA president അടക്കം എരുതിയിൽ എണ്ണ കോരി ഒഴിക്കുന്ന CASA പ്രവർത്തനം ചെയ്യാത്ത സ്ഥലത്തിൽ ഞങ്ങൾ ചേർക്കുന്നു എന്നുള്ളതാണ് അഭിമാനം, നന്മ. ഇവരെ എത്ര അഭിനന്ദിച്ചാലും മതിയായില്ല. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന മാധ്യമങ്ങൾക്കും മീഡിയ വണ്ണിനും എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതാണ് നന്മ, ഇതാണ് ഒരുമ, ഇതാണ് മലയാളി. ഈ മലയാളിയെ തകർക്കാൻ ഒരു കാരണവശാലും അങ്ങനെ വിദ്വേഷത്തിനും വിഭാഗീയതയ്ക്കും വർഗീയതയ്ക്കും വിഭജനത്തിനും കഴിയില്ല. അത് ഈ ഉമ്മയ്ക്ക് എല്ലാവിധ, ഈ ഉമ്മയ്ക്കും ഫാമിലിക്കും കുടുംബത്തിനും ആ കുട്ടികൾക്കും എല്ലാവിധ പ്രണാമവും നേരും.